ഇതെന്താണെന്ന് മനസ്സിലായോ? ഒരു പേനയാണെന്നാകും നിങ്ങളുടെ ഉത്തരം. എന്നാൽ ഇത് വെറുമൊരു പേനയല്ല, ഇതൊരു തോക്കാണ്. ഞാൻ കള്ളം പറയുകയാണ് എന്ന് എളുപ്പം മനസ്സിലായി അല്ലേ? എന്നാൽ യഥാർത്ഥത്തിൽ ഇത്തരത്തിലൊരു പേന ഉണ്ടായിരുന്നു ഇന്ത്യയിൽ. ആ പേനയുടെ ചരിത്രമാണ് നമ്മളിന്ന് സംസാരിക്കാനായിട്ട് പോകുന്നത്. എല്ലാവർക്കും യുക്തിവാദിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജോധ്പൂരിലെ മഹാരാജാവായിരുന്ന ഹനുമന്ത് സിംഗ് തോക്കുകളോട് അമിത താല്പര്യമുണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു. തോക്കുകൾ ഡിസൈൻ ചെയ്യുകയും നിർമ്മിക്കുകയും ചെയ്യുന്നതിൽ അതീവ തൽപരനായിരുന്ന അദ്ദേഹം മെഹ്റാഗാർങ് കോട്ടയിൽ ഒരു തോക്ക് നിർമ്മാണ ഫാക്ടറി സ്ഥാപിച്ചു. സ്വന്തമായി ഡിസൈൻ ചെയ്ത് തന്റെ രാജ്യത്തെ കരകൗശല വിദഗ്ധരുമായിട്ട് ചേർന്നുകൊണ്ട് അദ്ദേഹം നിർമ്മിച്ച ഒരു തോക്കാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ തോക്ക് ഇന്ന് അറിയപ്പെടുന്നത് ഹനുമന്ത് സിംഗിന്റെ പേനത്തോക്ക് എന്നാണ്. ഏകദേശം മൂന്നിഞ്ചോളം നീളമുള്ള ബാരലും പോയിന്റ് ട്വന്റി ടു കാലിബർ ശേഷിയുമാണ് ഈ തോക്കിന് ഉണ്ടായിരുന്നത്. തോക്കിനെ കുറിച്ച് രസകരമായ ഒരു കഥയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യയിൽ ലയിക്കുന്നതിന്റെ ചർച്ചയുമായിട്ട് ദില്ലിയിലെത്തിയ ഹനുമന്ത് സിംഗ് വി പി മേനോനെ കാത്തിരുന്ന് ആ കാത്തിരിപ്പിന്റെ ഫലമായിട്ട് ദേഷ്യം വന്ന അദ്ദേഹം ഈ തോക്കെടുത്ത് വി പി മേനോന്റെ നേരെ ചൂണ്ടി എന്നാണ് ചരിത്രം. അപ്പോൾ അതുവഴി വന്ന മൗണ്ട് ബാറ്റനെ കണ്ട് ഇദ്ദേഹം ശാന്തനാവുകയും പിന്നീട് ഈ പേന മൗണ്ട് ബാറ്റന് സമ്മാനമായിട്ട് നൽകുകയും ചെയ്തു. ഇന്ത്യ സ്വതന്ത്രമായി ജോധ്പൂർ ഇന്ത്യയിൽ ലയിക്കുകയും ചെയ്തു. പിന്നീട് മൗണ്ട് ബാറ്റൻ ഈ തോക്ക് മാജിക് സർക്കിൾ എന്ന് പറയുന്ന ഒരു മ്യൂസിയത്തിലേക്ക് സംഭാവനയായി നൽകുകയും രണ്ടായിരത്തി പതിനേഴ് വരെ ഈ പേന ആ മ്യൂസിയത്തിൽ പ്രദർശനത്തിന് ഉണ്ടാവുകയും ചെയ്തു. രണ്ടായിരത്തി പതിനേഴിൽ നടന്ന ഒരു ലേലത്തിൽ ജോധ്പൂർ രാജകുടുംബം ഈ പേന സ്വന്തമാക്കാനായിട്ട് ശ്രമിച്ചുവെങ്കിലും സാധിച്ചില്ല. മറ്റൊരു അജ്ഞാതനായ വ്യക്തിയാണ് ഈ തോക്കിന്റെ ഇപ്പോഴത്തെ ഉടമസ്ഥൻ. ഈ തോക്ക് ഇപ്പോൾ എവിടെയാണ് എന്ന് ആർക്കും അറിയില്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ജനുവരി ഇരുപത്തി ആറ് ഒരു റിപ്പബ്ലിക് ഡേയിൽ രാജാ ഹനുമന്ത് സിംഗും അദ്ദേഹത്തിന്റെ ഭാര്യയും ഒരു വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ടു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യുക.